കടമ്മനിട്ട രാമകൃഷ്ണൻ 1938 2008 ആണ് ജീവിതകാലം. പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയിലാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ജനനം. പടയണി എന്ന കലാരൂപത്തിൻ്റെ താളം കവിതയിലേക്ക് കൊണ്ടുവന്നത് കടമ്മനിട്ടയാണ്. കവിത രചിക്കുക മാത്രമല്ല, അതിൻ്റെ താളത്തിൽ ചൊല്ലുക എന്നതും ഒരു കലയാണല്ലോ. അതിനായി ചൊൽക്കാഴ്ചയെയും കവിയരങ്ങിനെയും അദ്ദേഹം പ്രയോജനപ്പെടുത്തി. ആധുനിക മനുഷ്യൻ്റെ ധർമ്മസങ്കടങ്ങളും പ്രതിഷേധങ്ങളും കവിതയിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചു. അടിയാളവർഗത്തിൻ്റെ രോഷവും അവരുടെ ഉയർത്തെഴുന്നേൽപ്പും നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിലുള്ള സംഘർഷവും മാതൃദേവതാ സങ്കല്പവും ഒക്കെ അദ്ദേഹം തൻ്റെ കവിതയിലൂടെ ആവിഷ്കരിച്ചു. കടിഞ്ഞൂൽ പൊട്ടൻ, കുറത്തി, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, കടമ്മനിട്ട കവിതകൾ, വെള്ളി വെളിച്ചം, മിശ്രതാളം തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. ഈറ്റപ്പുലി നോറ്റുകിടക്കും ഈറൻ കണ്ണു തുറന്നും കരിമൂർഖൻ വാലിൽ കിളരും പുരികം പാതി വളച്ചും നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. നീറായ വനത്തിന് നടുവിലാണ് കാട്ടാളൻ നിൽക്കുന്നത്. എങ്ങനെയാണ് കാട്ടാളൻ നിൽക്കുന്നത്? കണ്ണുകളിൽ പെറ്റുകിടക്കുന്ന ഈറ്റപ്പുലിയുടെ ശൗര്യത്തോടെ, കരിമൂർഖൻ്റെ വാലുപോലെ പുരികം പാതി വളച്ച്, നെഞ്ചത്തൊരു പന്തം കുത്തിയാണ് കാട്ടാളൻ നിൽക്കുന്നത്. ചുട്ടു ചാമ്പലാക്കപ്പെട്ട വനത്തിൻ്റെ നടുവിൽ കത്തുന്ന രോഷത്തോടെ കാട്ടാളൻ നിൽക്കുന്നു. വനം ചുട്ടു ചാമ്പലാക്കിയവരോടാണ് രോഷം. പെറ്റുകിടക്കുന്ന ഈറ്റപ്പുലി, കോപിച്ചു കൊത്താൻ വരുന്ന കരിമൂർഖൻ തുടങ്ങിയവയെപ്പോലെ അടങ്ങാത്ത പകയുണ്ട് കാട്ടാളന്. ആകാശത്തച്ഛൻ ചത്തു കിടപ്പതു കണ്ടു നടുങ്ങി, മലയോരത്തമ്മയിരുന്നു ദഹിപ്പതു കണ്ടു കലങ്ങി, മുലപാതി മുറിഞ്ഞവളാറ്റിൻ കരയിൽ കനലായി വിളിച്ചു, കനലിൽ വിളി ചാട്ടുളിയായി കരളിൽ ചെന്നാഞ്ഞു തറച്ചു, കണയേറ്റ കരിമ്പുലി പോലെ ഉരുൾപൊട്ടിയ മാമല പോലെ ഉലകാകെയുലയ്ക്കും മട്ടിൽ അലറി കാട്ടാളൻ, അലകടലിൻ വേരുപറിക്കാൻ കുതറി കാട്ടാളൻ. ആകാശത്ത് അച്ഛൻ ചത്തുകിടക്കുന്നതും മലയോരത്ത് അമ്മയിരുന്ന് ദഹിക്കുന്നതും കണ്ട് കാട്ടാളൻ്റെ മനസ്സു കലങ്ങി. ജഡമായിപ്പോയ ആകാശവും കത്തിയമരുന്ന അമ്മയായ മലയും ആണിവിടെ സൂചിപ്പിക്കുന്നത്. മുലപാതി മുറിഞ്ഞ പ്രകൃതിയുടെ കരച്ചിൽ ചാട്ടുളിയായി കാട്ടാളൻ്റെ കരളിൽ ചെന്ന് ആഞ്ഞു തറച്ചു. ചാട്ടുളിക്ക് കൂർത്ത അറ്റമാണ്. ഊക്കോടെ ഈ ചാട്ടുളി തറഞ്ഞു കയറുമ്പോഴുള്ള നോവ് കാട്ടാളനുണ്ട്. പ്രകൃതിയിലേൽക്കുന്ന മുറിവുകൾ പ്രകൃതി സ്നേഹികൾക്ക് കൂർത്ത ഉളി ഹൃദയത്തിൽ തറയ്ക്കുന്ന വേദനയാണ് ഉണ്ടാക്കുക. കാരണം പ്രകൃതിനാശം സർവനാശമാണല്ലോ ഉണ്ടാക്കുക.
അമ്പേറ്റ കരിമ്പുലി പോലെയും ഉരുൾപൊട്ടിയ മാമല പോലെയും ഭൂമി മുഴുവൻ ഉലയ്ക്കുമാറ് കാട്ടാളൻ അലറി. അലകടലിൻ്റെ വേരുപറിക്കാൻ എന്ന വണ്ണം അവൻ കുതറി. അലകടലിൻ്റെ വേരുപറിക്കാൻ എന്ന് പറയുമ്പോൾ കാട്ടാളൻ്റെ രോക്ഷം എത്ര തീവ്രമാണെന്ന് നമുക്ക് മനസ്സിലാകും. വനം നശിപ്പിക്കുന്നവരോട് തൻ്റെ വന്യമായ കരുത്തുകൊണ്ട് പ്രതികാരം ചെയ്യാൻ വെമ്പുകയാണ് കാട്ടാളൻ. ഒരു നിമിഷം തേങ്ങിക്കരയും വേഴാമ്പൽ പക്ഷി കണക്കെ മഴനീരിന് മാനം നോക്കിയിരുന്നു കാട്ടാളൻ. മാനത്തിന് മൗനം, ഭ്രാന്ത സ്നേഹത്തിന് ദാഹം പെരുകി മാന്തോപ്പുകൾ ഉരുകും മണ്ണിലിരുന്നു കാട്ടാളൻ. മഴനീരിന് മാനം നോക്കിയിരുന്ന് കരയുന്ന വേഴാമ്പൽ പക്ഷിയെപ്പോലെ ഒരു നിമിഷം കാട്ടാളനും എന്തിനു വേണ്ടി നോക്കിയിരുന്നു? മഴനീരിനു വേണ്ടി നോക്കിയിരുന്നു. മാനത്തിന് മൗനം, മഴയില്ല, ആകാശത്തിന് മൗനമാണ്. ഭ്രാന്തമായ സ്നേഹത്തിന് ദാഹം പെരുകി മാന്തോപ്പുകൾ ഉരുകുന്ന ചുട്ടുപഴുത്തു കിടക്കുന്ന മണ്ണിൽ കാട്ടാളനിരുന്നു. കരിമേഘം ചത്തുകിടക്കും കാകോളക്കടലോ മാനം, കരിമരണം കാവലിരിക്കും കടുനോവിൻ കോട്ടയിലോ ഞാൻ. ആകാശം കാർമേഘങ്ങൾ ചത്ത വിഷം നിറഞ്ഞ കടലായിരിക്കുന്നുവോ? കരിമരണം കാവലിരിക്കുന്ന കടുനോവിൻ്റെ കോട്ടയിലാണോ ഞാനെന്നാണ് കാട്ടാളൻ ചോദിക്കുന്നത്. എവിടെൻ്റെ കിനാക്കൾ വിതച്ചോരിടിമിന്നൽ പൂക്കും മാനം, എവിടെൻ്റെ തുളസിക്കാടുകൾ ഈറൻമുടി കോതിയ സന്ധ്യകൾ, പച്ചപ്പൈ ചാടി നടക്കും മുത്തങ്ങാ പുല്ലുകളെവിടെ, കറുകപ്പുൽ തുമ്പത്തമ്പിളി കളമെഴുതിപ്പാടിയ രാവുകൾ, കാറ്റിൻ്റെ ചിലങ്കകൾ കെട്ടി കാട്ടാറിൻ തരിവള മുട്ടി കാടത്തികൾ ചോലമരത്തിൻ ചോട്ടിൽ ചുവടൊത്തുകളിക്കെ, കരിവീട്ടിക്കാതൽ പിണഞ്ഞും കൺവീലിക്കാടുവിടർന്നും കവിളത്തഴകേഴു വളഞ്ഞും പൂഞ്ചായൽ കെട്ടുകളൂർന്നും ഉടലിളകി അരക്കെട്ടിളകി മുലയിളകി കാർമുടി ചിതറി കാടത്തികൾ ചോലമരത്തിൻ ചോട്ടിൽ ചുവടൊത്തുകളിക്കെ, മുളനാഴി നിറച്ച പഴഞ്ചാറൊരു മോന്തിനു ലഹരി പിടിച്ച മാഞ്ചോട്ടിൽ താളം കൊട്ടി തലയാട്ടിയ ഞാനിന്നെവിടെ? എൻ്റെ കിനാവുകൾ വിതച്ച ഇടിമിന്നൽ പൂക്കുന്ന മാനം എവിടെയാണ്? എൻ്റെ തുളസിക്കാടുകളും ഈറൻമുടി കോതിയ സന്ധ്യകളും പച്ചപ്പൈ ചാടി നടക്കുന്ന മുത്തങ്ങാ പുല്ലുകളും എവിടെ? ഒരു കാലത്ത് മനുഷ്യൻ അതിസുന്ദരമായൊരു ജീവിതം നയിച്ചിരുന്നു എന്നതിൻ്റെ സൂചനയാണ് കവി ഇവിടെ നമുക്ക് തരുന്നത്. പ്രകൃതിയെ നശിപ്പിച്ച മനുഷ്യൻ കോട്ടകൊത്തളങ്ങൾ നേടിയെടുത്തപ്പോൾ പ്രകൃതിയുടെ താളം ഇല്ലാതായിരിക്കുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന നാഗരിക സംസ്കാരത്തോടുള്ള കാട്ടാളൻ്റെ പ്രതിഷേധമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കറുകപ്പുൽ തുമ്പത്തമ്പിളി കളമെഴുതിയ നിലാവു പതിച്ച രാവുകൾ ഇന്നില്ല. കാറ്റിൻ്റെ ചിലങ്കകൾ കെട്ടി കാട്ടാറിൻ്റെ തരിവള മുട്ടി കരിവീട്ടിൽ കാതൽ പോലെയുള്ള ഉടൽ പിണഞ്ഞും കൺപീലിക്കാടു വിടർത്തി കവിളത്ത് അഴകേഴും വളഞ്ഞും മുടിക്കെട്ടൂർന്നും ഉടലും അരക്കെട്ടും ഇളക്കി കാടത്തികൾ ചോലമരത്തിൻ്റെ ചുവട്ടിൽ ചുവട് വയ്ക്കുമ്പോൾ മുളനാഴിയിൽ നിറച്ച പഴച്ചാറ് ഒരു മോന്തിനു കുടിച്ച് ലഹരി പിടിച്ച് മാഞ്ചോട്ടിൽ താളം കൊട്ടി തലയാട്ടി നിന്ന ഞാനിന്നെവിടെയാണ് എന്നാണ് കാട്ടാളൻ ചോദിക്കുന്നത്. എവിടെപ്പോയെൻ്റെ ദിനങ്ങൾ, എവിടെപ്പോയെൻ്റെ കിടാങ്ങൾ, തേൻകൂടുകൾ തേടിപ്പോയോരാൺകുട്ടികൾ എൻ്റെ കിടാങ്ങൾ, പൂക്കൂട നിറയ്ക്കാൻ പോയോരെൻ കുട്ടികൾ പെൺപൈതങ്ങൾ, അമ്മിഞ്ഞ ചുണ്ടത്തൊട്ടിയൊരാമ്പൽപ്പൂ മൊട്ടുകളെവിടെ, തളിരെല്ലുകൾ കരിയും മണമോ തറയുന്നു നാഡികളിൽ. എൻ്റെ ആ മനോഹരമായ നല്ല ദിനങ്ങളൊക്കെ എവിടെ പോയി? തേൻകൂടുകൾ തേടിപ്പോയ എൻ്റെ ആൺകുട്ടികളും പൂക്കുട നിറയ്ക്കാൻ പോയ എൻ്റെ പെൺകുട്ടികളും എവിടെയാണ്? മുലപ്പാൽ ചുണ്ടിലൊട്ടിയ ആമ്പൽപ്പൂ മൊട്ടുപോലെയുള്ള കുരുന്നുകളെവിടെ? അവരുടെ തളിരെല്ലുകൾ കരിയുന്ന മണമാണോ നാഡികളിൽ തറയുന്നത്? കുട്ടികൾക്കു നേരെയുള്ള ചൂഷണം, അല്ലെങ്കിൽ അമ്മിഞ്ഞപ്പാലിൻ്റെ മണം മാറാത്ത കുഞ്ഞുങ്ങളെപ്പോലും ചൂഷണം ചെയ്യുന്ന സംസ്കാരം, ഇതിനെതിരെയാണ് കാട്ടാളൻ പ്രതികരിക്കുന്നത്. മലരുരുകിയൊലിക്കും നിറമോ നിറയുന്നു ദിക്കുകളിൽ, ഈറ്റപ്പുലി മുരളും കണ്ണിൽ ഊറിയടർന്നൊരു തീത്തുള്ളി, കാട്ടാളൻ കരൾ നുറുങ്ങിയ നട്ടെല്ല് നിവർത്തെഴുന്നേറ്റു, ചുരമാന്തിയെഴുന്ന കരുത്തിൽ തിരമാലകൾ ചീറിയലച്ചു. ദിക്കുകളിൽ പൂക്കൾ ഉരുകിയൊലിക്കുന്ന നിറമത്രേ ദിക്കുകൾക്ക്. കാട്ടാളൻ്റെ ഈറ്റപ്പുലി മുരളുന്ന കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഊറി അടർന്നു. അത് തീത്തുള്ളിയാണെന്നാണ് കവി പറയുന്നത്. തനിക്കു നഷ്ടപ്പെട്ട നല്ല കാലം ഇല്ലാതാക്കിയവരോടുള്ള പ്രതിഷേധത്തിൽ നിന്നും ഉറവെടുത്തതാണ് ആ തീത്തുള്ളി. കാട്ടാളൻ നട്ടെല്ല് നിവർത്ത് എഴുന്നേറ്റു. ചുരമാന്തിയെഴുന്ന കാട്ടാളൻ്റെ കരുത്തിൽ തിരമാലകൾ ചീറിയലച്ചു. വേട്ടക്കാരവരുടെ കയ്യുകൾ വെട്ടും ഞാൻ കൽമഴുവോങ്ങി, മലതീണ്ടി അശുദ്ധം ചെയ്തവർ തലയില്ലാതൊഴുകണമാറ്റിൽ, മരമൊക്കെയരിഞ്ഞവരെന്നുടെ കുലമൊക്കെ മുടിച്ചവരവരുടെ കുടൽമാലകൾ കൊണ്ടു ജഗത്തിൻ നിറമാലകൾ തൂക്കും ഞാൻ. കുരലൂരിയെടുക്കും ഞാനാ കുഴലൂതി വിളിക്കും വീണ്ടും, മത്താടി മയങ്ങിയ ശക്തികൾ എത്തും ഞാൻ വില്ലുകുലയ്ക്കും, കുലവില്ലിനു പ്രാണഞരമ്പുകൾ പിരിയേറ്റിയ ഞാണേറ്റും ഞാൻ. ഇടിമിന്നലൊടിച്ചമ്പഗ്നി തിരയായ കരിമുകിലിൽ ചെന്നുരയുംപൊരി പേമഴയായി പൊഴിയും പൊടി വേരുകളായി പടരും മുള പൊട്ടി വിളിക്കും കിരണം. ഒരു സൂര്യനുദിക്കും നിഴലായിട്ടമ്പിളി വളരും വളരും വനമോടികളാടിത്തെളിയും വനമൂർച്ഛയിൽ ദുഃഖം തകരും ഞാനന്നു ചിരിക്കും. നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. ഞാനെൻ്റെ കൽമഴുവോങ്ങി വേട്ടക്കാരായ അവരുടെ കയ്യുകൾ വെട്ടും. മല തീണ്ടി അശുദ്ധം ചെയ്തവരുടെ തലകൾ അവരുടെ ചെയ്തവർ തലയില്ലാതെ ആറ്റിൽ ഒഴുകി നടക്കണം. മലയൊക്കെ അരിഞ്ഞ് എൻ്റെ കുലമൊക്കെ മുടിച്ച അവരുടെ കുടൽമാലകൾ കൊണ്ട് ഭൂമിയിൽ ഞാൻ നിറമാലകൾ തൂക്കും. അവരുടെ കുരലൂരിയെടുത്ത് വീണ്ടും വീണ്ടും ഞാൻ കുഴലൂതും. മത്താടി മയങ്ങിയ ശക്തികൾ വീണ്ടും വരുമ്പോൾ ഞാൻ വില്ല് കുലയ്ക്കും. കുലവില്ലിന് വേണ്ടി പ്രാണഞരമ്പുകൾ പിരിച്ച് ഞാൻ ഞാണേറ്റും. ഇടിമിന്നലൊടിച്ച് അമ്പുണ്ടാക്കും. ആ അമ്പ് അഗ്നിത്തിരയായി കാർമുകിലിൽ ചെന്നു തറച്ച് പൊരിചിതറി പേമഴയായി പൊഴിയും. പൊടിവേരുകളായി പടർന്ന് മുള പൊട്ടി വളരും. അപ്പോൾ ഒരു സൂര്യൻ ഉദിക്കും. അതിനു നിഴലായി അമ്പിളി വളരും. വനമോടികൾ പഴയതുപോലെ ആടിത്തെളിയും. വനമൂർച്ഛയിൽ എൻ്റെ ദുഃഖം തകരും. അന്ന് ഞാൻ ചിരിക്കും. പ്രതീക്ഷയിലാണ് ഈ കവിത കടമ്മനിട്ട അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്നത്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന നരാധമന്മാർക്കെതിരെ കാട്ടാളനെ പോലെയുള്ള ആളുകൾ പ്രതികരിക്കുമെന്നും ഈ പ്രതികരണത്തിൻ്റെ ഫലമായിട്ട് പ്രകൃതിയോടുള്ള ചൂഷണം മനുഷ്യർ അവസാനിപ്പിക്കുമെന്നും അപ്പോൾ പഴയതുപോലൊരു നല്ല കാലം വീണ്ടും പുനർജനിക്കുമെന്നും ഉള്ള ഒരു പ്രതീക്ഷയുണ്ട് കാട്ടാളനെ പോലെ കവിക്ക്.